സിമൻറ്റ് പൈപ്പിൽ കുരുമുളക് കൃഷി ആവശ്യമായ A to Z കാര്യങ്ങൾ നമ്മൾ സൈറ്റിൽ വന്ന് വിസിറ്റ് ചെയ്ത് ചെയ്തു കൊടുക്കും. നമ്മൾ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു. ഇന്ന് നമ്മളിപ്പോൾ നിലനിൽക്കുന്നത് ഫസ്റ്റ് സൈറ്റിലാണ്. അതും പരപ്പംപോയിൽ 80ഓളം കാല് നമ്മൾ A to Z കാര്യങ്ങൾ ഇവിടെ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ക്ലയൻറ്റ് ഇവിടെ നാട്ടിലില്ല, അതുകൊണ്ട് ക്ലയൻറ്റിൻ്റെ മോളോടാണ് നമ്മൾ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാൻ പോകുന്നത്. വാ, എന്താണ് പേര്?
ഫൈഹ.
ഓക്കെ, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ കുരുമുളക് കൃഷി ചെയ്യാനുള്ള മെയിൻ കാരണം?
കുരുമുളകാണ് നമുക്ക് ലോ ഇൻവെസ്റ്റ്മെന്റിൽ ഹൈ പ്രോഫിറ്റ് കിട്ടുന്ന ഒരു ഇപ്പം നിലവിൽ ബിസിനസ്സിലുള്ള ഏറ്റവും നല്ലൊരു ഓപ്ഷൻ.
ഓക്കെ,
കുരുമുളക് ബിസിനസ് ചെയ്യാന്നുള്ള ഒരു ഇതിലേക്ക് എത്തിയതായിരുന്നു.
ഓക്കെ, എന്തുകൊണ്ടാണ് നമ്മളുടെ പൈപ്പ് തന്നെ നിങ്ങൾ ചെയ്യണമെന്ന് തീരുമാനിക്കാൻ കാരണം എന്താണ്?
നമ്മൾ ഇങ്ങനെ ഒരു ബിസിനസ് തുടങ്ങാന്ന് വിചാരിച്ചപ്പോൾ തന്നെ നമ്മളതിലുള്ളത് എങ്ങനെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു ലോ ഇൻവെസ്റ്റ്മെന്റിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാന്നുള്ളത്. അപ്പോൾ അപ്പോഴേ നമ്മളിങ്ങനെ കുറേ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് അങ്ങനെ ആലോചിച്ച് അന്വേഷിച്ച് അങ്ങനെ നോക്കി വരുമ്പോഴാണ് നമ്മളിങ്ങനെ ഒരു പ്രൊജക്റ്റ് നമ്മളിങ്ങനെ കാണുന്നത്. നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്ത സമയത്ത് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾക്കും ഒരു ഡൗട്ട് ഇല്ലായിരുന്നു, ഇത് ശരിയാവോ? കാരണം പുതിയതായിട്ട് നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് 100 ഡൗട്ട് ആയിരിക്കും, ഇത് എങ്ങനെ എന്തൊക്കെ ചെയ്താൽ ഇത് എങ്ങാനും ഫ്ലോപ്പ് ആവോ ഇല്ലേ, അതൊന്നും ഞങ്ങൾ ഡൗട്ടില്ല. നിങ്ങളൊരു കോൺഫിഡൻസ് കണ്ടിട്ട് ഞമ്മക്കും തീരെ ഡൗട്ട് ടൈമിലില്ലായിരുന്നു.
നമ്മളൊരു കോൺഫിഡൻസ് ഉണ്ട്
അങ്ങനെയാണ് നമ്മൾ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നത്.
കോണ്ടാക്ട് ചെയ്യുന്നത്. ഓക്കെ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഏറ്റവും കുറഞ്ഞ രീതിയിലാണ് നമ്മൾ ചെയ്ത് തന്നത് നിങ്ങൾക്ക്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തായാലും ഒരു കൊല്ലം കൊണ്ട് ഇതിന് നിങ്ങൾക്ക് എന്തായാലും പ്രോഫിറ്റ് ആയി കിട്ടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് പ്രോഫിറ്റ് ആണോ എന്നുള്ള ആഗ്രഹം നമുക്കൂടി ഉണ്ട്. ഇത് വിജയിച്ചിട്ട് വേണം നമ്മൾ ബാക്കിയുള്ളവരോട് പറയണം, ഏത് നമ്മൾ ഫസ്റ്റായിട്ട് ചെയ്ത സൈറ്റ് നിങ്ങളതാണ്, നമുക്ക് ഇത്രത്തോളം പ്രോഫിറ്റ് നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റിയെന്നുള്ളത്.
നിങ്ങളിതിൻ്റെ ഓരോ സ്റ്റെപ്പും നമുക്കിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ നമുക്ക് അത്ര ഷുവർ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഓരോ കാര്യത്തിൽ ഇത്ര ഇത്ര ഉറപ്പുണ്ടെങ്കിൽ പിന്നെ നമ്മളെ ടോട്ടൽ ആയിട്ട് നമുക്ക് ലാസ്റ്റിലെ റിസൾട്ട് അടിപൊളി വയ്ക്കുന്നത് നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ആയി അങ്ങനെ.
ഓക്കെ ഓക്കെ, നമ്മളിവിടെ ഏത് രീതിയിലാണ് ചെയ്തതെന്നാണ് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. നമ്മൾ ഫസ്റ്റായിട്ട് ചെയ്തത് ഇവിടെ ബോഗറിൽ വെച്ച് കുഴിച്ചതാണ്. അത് 1.5 അടി താഴ്ചയിൽ നമ്മൾ കുഴിച്ച്, അത് കുഴിച്ചതിന് ശേഷം നമ്മൾ പൈപ്പ് ഇറക്കി വെച്ച് സൈഡിലുള്ള മണ്ണെല്ലാം വെച്ച് പൈപ്പ് ഫില്ല് ചെയ്ത് ഉറപ്പിച്ച് വെച്ചു. പിറ്റേ ദിവസം നമ്മൾ സൈറ്റിൽ വന്ന് 8 mm കമ്പി ഇതിലിട്ട് മുകളിൽ കൂടെ ഇട്ട് ഒരു 4x4 1 റേഷ്യോയിലാണ് നമ്മൾ കോൺക്രീറ്റ് ചെയ്തത്. ഇത് നമ്മൾ ഫുള്ളായിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് കാല്. ഇതിപ്പോൾ ഒന്നും ആവില്ല, ഇത് അത്രയും ഉറച്ച് നിൽക്കുകയാണ്. ഇപ്പോൾ നമ്മൾ അവിടെ ഇവിടെ കുരുമുളക് തയ്യും വെച്ച് പന്നിയൂർ തൈയാണ് വെച്ചത്. പന്നിയൂർ 7 1 ഇവിടെ നമ്മൾ 2 തൈകളായിട്ടാണ് വെച്ചത്. ഇത് നമ്മളെ നാട്ടിൽ തന്നെ ആയതുകൊണ്ട് പരപ്പമ്പൊയിൽ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് ഇവിടുത്തെ ഓരോ അപ്ഡേഷനും നിങ്ങളിലേക്ക് നമ്മൾ എത്തിക്കുന്നതായിരിക്കും. എങ്ങനെ എത്രത്തോളം പരിചരണങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത് ആക്കുന്നത് എല്ലാം നമ്മൾ ഓരോ മന്തിലും ഇവിടുത്തെ ഓരോ അപ്ഡേഷന് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. സിമൻറ്റ് പൈപ്പിൽ കുരുമുളക് കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മളുടെ താഴെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. 9447603434. നമ്മൾ സൈറ്റിൽ വന്ന് വിസിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അവിടെ എത്രത്തോളം കോസ്റ്റ് ആവും എന്നുള്ളത് നമ്മൾ പറഞ്ഞു തരാം. ഇവിടെ ഈ സൈറ്റിൽ വന്നത് നമുക്ക് വെറും 750 രൂപയാണ് നമുക്ക് കോസ്റ്റ് വന്നത് ഇതിനായിട്ട്.